നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി അതിനു പരിഹാരമുണ്ടാവാൻ പ്രയത്നിച്ച മാധ്യമ പ്രവർത്തകനായിരുന്നു കെ മുകുന്ദൻ മാസ്റ്റർ എന്ന് സാംസ്കാരിക പ്രവർത്തകൻ എം കെ ശശി പറഞ്ഞു.
മുകുന്ദൻ്റെ ബിരുദ വിദ്യാഭ്യാസം പേരാമ്പ്രയിലായിരുന്നു, നാഷണൽ കോളേജിൽ. ആ സന്ദർഭത്തിലാണ് Perambra C P N G government കോളേജിൽ ഞാനും പഠിക്കുന്നത്. എനിക്ക് മുകുന്ദൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അറിയില്ല, മുകുന്ദൻ എന്നെയും അറിയില്ല ആ കാലത്ത്. അന്ന് പേരാമ്പ്ര കോളേജ് പ്രവർത്തിക്കുന്നത് ചാനിയക്കടവ് റോഡിലുള്ള ഹൈസ്കൂളിലാണ്. ഒരു ദിവസം വലിയ വിദ്യാർത്ഥി സംഘർഷം രൂപപ്പെടുകയാണ്. ഞാൻ കോളേജിൽ നിന്ന് പേരാമ്പ്രയ്ക്ക് വരുന്ന വഴിയിൽ ആ വിദ്യാർത്ഥി സംഘർഷത്തിൻ്റെ ഭാഗമായി ഞാനും ആക്രമിക്കപ്പെടുന്നൊരു നിലയുണ്ടായി. ആ സന്ദർഭത്തിലാണ് സഖാവ് മുകുന്ദനെ ഞാൻ ആദ്യമായി കാണുന്നത്. ഒരു നാട്ടുകാരാണെന്ന വിവരം മുകുന്ദനറിയാം, പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. ആ സംഘർഷ സ്ഥലത്ത് ഞാൻ ആക്രമിക്കപ്പെടുന്നത് തടയാനെത്തിയ മുകുന്ദനെ അന്ന് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. മുണ്ട് മാടിക്കുത്തി കക്ഷത്തൊരു പുസ്തകവും വെച്ചുള്ള ആ മുകുന്ദൻ്റെ അന്നത്തെ വരവ് ഇപ്പോഴും അതുപോലെ എൻ്റെ മനസ്സിലുണ്ട്. തൊള്ളായിരത്തി എൺപത്തേഴിലാണ്. അവിടെ മുതൽ ഇങ്ങോട്ട് ഞാനും മുകുന്ദനും വലിയ സുഹൃത്തുക്കളായി മാറുകയാണ്. പേരാമ്പ്രയിൽ ഞങ്ങൾ പഠിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഞങ്ങളുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സംഘടനാപരമായ ചുമതലകൾ ഞങ്ങൾക്ക് നാദാപുരത്തായിരുന്നു. നാദാപുരം ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായി എസ് എഫ് ഐയുടെ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയായി മുകുന്ദൻ പ്രവർത്തിക്കുകയാണ്. ഞാനും സഖാവ് ദിനേശനും ശ്രീജിത്തും മുകുന്ദനുമെല്ലാം കായക്കൊടിക്കാരാണ്. ആ നിലയിൽ ഞങ്ങൾ തമ്മിലുള്ള ഗാഢമായൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ കുറ്റ്യാടിയുടെ ഹൈസ്കൂളിൻ്റെ വിദ്യാർത്ഥി സംഘടനാ ചുമതല നിർവഹിച്ചുകൊണ്ട് മുകുന്ദൻ പ്രവർത്തിക്കുകയാണ്. ഞാനും ശ്രീജിത്തുമെല്ലാം കായക്കൊടിയുടെയും വട്ടോളി സംസ്കൃത സ്കൂളിൻ്റെയും സംഘടനാ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഏരിയ സെക്രട്ടറിയായി ദിനേശൻ പ്രവർത്തിക്കുകയാണ്. അന്നു മുതലുണ്ടായിരുന്ന ആ സൗഹൃദം മുകുന്ദൻ്റെ അവസാന ശ്വാസം വരെ ഞങ്ങൾക്ക് നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് ആ ബന്ധത്തിൻ്റെ പ്രത്യേകത.
മാധ്യമപ്രവർത്തകൻ കെ മുകുന്ദൻ മാസ്റ്ററുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സുഹൃത്ത് വേദി കുറ്റ്യാടി സംഘടിപ്പിച്ച അനുസ്മരണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സി എൻ ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
മുകുന്ദൻ ദേശാഭിമാനിയുടെ റിപ്പോർട്ടറായിരുന്നു.
ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിച്ചു പോയിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ. അതോടൊപ്പം അദ്ദേഹം പത്രപ്രവർത്തകന്മാരെല്ലാം തന്നെ ഒന്നിച്ചു നിന്ന് ഒരു സൗഹൃദത്തിൻ്റേതായിട്ടുള്ള അന്തരീക്ഷമുണ്ടാക്കി ആ സൗഹൃദത്തെ ജനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ച് എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങിയിട്ടുള്ള പ്രിയപ്പെട്ടവരായി.
ജയചന്ദ്രൻ മൊകേരി മുഖ്യപ്രഭാഷണം നടത്തി.
വിജയം നേടാൻ പറ്റാവുന്ന പലയിടങ്ങളും എന്തുകൊണ്ടോ വിജയ മുകുന്ദൻ അതിന് അതിൽ നിന്നുകൊണ്ട് അത് വിജയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നില്ല. രാഷ്ട്രീയമാണെങ്കിൽ അതും ഒരു ഘട്ടം കഴിയുമ്പോൾ അതിലൊരു നിർജീവമാകുന്ന ഒരു രീതി ഉണ്ടാകും. അതിൻ്റെ ഇടയിലാണ് മുകുന്ദൻ്റെ ജീവിതം അവസാനിക്കുകയും ചെയ്തത്. അതും ഒരു വീട് തന്നെ ഒരു നല്ല നിലയിലേക്ക് നിർമ്മിക്കപ്പെടാനോ കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനോ ഒന്നും പറ്റാതെ ഒരു നട്ടുച്ചക്ക് ഒരു സൂര്യൻ അസ്തമിച്ച പോലെ മുകുന്ദൻ പോവുകയാണ്.
P P Dineshan,
മുകുന്ദേട്ടൻ്റെ ഓർമ്മകൾക്ക് നിറം പകരാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലായിരുന്നു ഞങ്ങളുടെ മനസ്സ് മുഴുവനും. ശശിയേട്ടനുമായി ദീർഘനേരം സംസാരിച്ചപ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ ഒത്തുചേരുക, നമുക്ക് മുകുന്ദേട്ടനെക്കുറിച്ച് പറയാനുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഈ അനുസ്മരണ പരിപാടി വളരെ വിപുലമായി നടത്താൻ തന്നെയായിരുന്നു ഞങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നത്.
A C Abdul Majeed, Kumbalankandi Ammad, P Radhakrishnan, P K Navas, T Narayanan Vattoli, C P Raghunath, K V Shaji, Ramesh Babu Kakkannur, K K Girish, Biju Valayannur, Babu Mampally, M K Rajan, Sudheer Raj, E K Saseendran, Jamal Parakkal, Prakashan, Venugopalan തുടങ്ങിയവർ സംസാരിച്ചു.
അച്ഛൻ്റെ ഓർമ്മകളിൽ പങ്കുചേരാൻ അവസരം കിട്ടിയതിൽ, അവസരം ഒരുക്കിയതിൽ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗത്തുനിന്ന് ഹൃദയം നിറഞ്ഞ നന്ദി. അച്ഛൻ്റെ കൂടെ അവസാന കാലത്ത് രക്തബന്ധങ്ങളെക്കാൾ കൂടുതൽ ഉണ്ടായിട്ടുള്ള ആളുകളാണ് ശശിയേട്ടനും ശ്രീധരനും. അവരുടെ അനുഭവങ്ങളും അവരുടെ അച്ഛൻ്റെ കൂടെയുള്ള ഓർമ്മകളും അറിഞ്ഞതിലും കേട്ടതിലും വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ്റെ ഓർമ്മകളിൽ എല്ലാവരും പങ്കുചേർന്നതിൽ സന്തോഷം.
മറക്കാതെ കാത്തു സൂക്ഷിക്കുന്ന എല്ലാവരെയും കണ്ടതിൽ വളരെയധികം സന്തോഷം.